Dammam Islamic culturalcentre Malayala വിഭാഗം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين وبه نستعين وصلى الله وسلم وبارك على نبينا محمد وآله وصحبه أجمعين. ثم أما بعد. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ തഖ്വയുള്ളവനാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും ഈ സത്യദീനിൻ്റെ പേരിൽ വസിയ്യത്തോതുകയുമാണ്. ഇനി ഈ മിമ്പറിൽ നമ്മൾ ശ്രവിച്ചത് മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകതകളും മഹത്വങ്ങളും അവൻ്റെ ഔദാര്യങ്ങളും അനുഗ്രഹങ്ങളും അറിഞ്ഞു മനസ്സിലാക്കി അവന് പ്രത്യേകമായതെന്തോ അത് ഉൾക്കൊണ്ട് അവനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട വിഷയമാണ്. അത് എങ്ങനെ എന്നുള്ള വിഷയവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയാറുകൾക്ക് നേരെ, നമുക്ക് നേരെ എത്രയെത്ര അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളും കനിഞ്ഞവനാണ്. അള്ളാഹുവിൻ്റെ ഫവാദിൽ അതെണ്ണിയാൽ ഒടുങ്ങാത്ത വിധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയെത്ര മഹത്വങ്ങളും പുണ്യങ്ങളും ഉടയവനും ഉള്ളവനുമാണ്. അള്ളാഹുവിൻ്റെ ഫദായിൽ അതും അഗണ്യമാണ്. അല്ലദീ ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദ വല്ലദീ അഖ്റജൽ മർഅ, ഇങ്ങനെ തുടങ്ങിയുള്ള വചനങ്ങൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെയും ഔദാര്യങ്ങളെയും അറിയിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ മഹത്വങ്ങളെയും പ്രത്യേകതകളെയും അറിയിക്കുന്ന വചനങ്ങളാണ്. വഅന്നഹു അദ്ഹക വഅബ്ക വഅന്നഹു അമാത വഅഹ്യ വഅന്നഹു ഖലഖ അസ്സൗജൈനി ദക്കറ വൽ ഉൻസ മിൻ നുത്ഫത്തിൻ ഇദാ തുംന എന്ന് തുടങ്ങി പറയപ്പെടുന്ന വചനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല ചിരിപ്പിക്കുന്നു, കരയിപ്പിക്കുന്നു, മരിപ്പിക്കുന്നു, ജീവിപ്പിക്കുന്നു. സ്രവിക്കപ്പെടുന്ന രേതസ്കണത്തിൽ നിന്ന് ആൺ പെൺ വർഗങ്ങളെ പടക്കുന്നു തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലത്തെ വചനങ്ങൾ വിശുദ്ധ ഖുർആനിൽ എത്രയെത്ര. ഇതൊക്കെയും പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അരുളുന്ന പാരിതോഷികങ്ങളും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും ഔദാര്യങ്ങളുമാണ്. നമ്മളിവിടെ ചരിത്രങ്ങളിൽ പലതിലേക്കുള്ള സൂചനകൾ കേൾക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി അനുഗ്രഹിച്ചവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷാവിധി കൊണ്ട് നിഗ്രഹിച്ചവർ, മേലായവൻ്റെ കെൽപ്പിനെയും കഴിവിനെയും അതറിയിക്കുന്നു, ഔദാര്യങ്ങളെയും അനുഗ്രഹങ്ങളെയും അറിയിക്കുന്നു. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തി, സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തി, അവരോടൊപ്പം വിശ്വസിച്ചവരെയും. എന്നാൽ അക്രമികൾ, അവിശ്വസിച്ചവർ, അവർ ഉന്മൂലനാശം വരുത്തപ്പെട്ടു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചതും സഹായിച്ചതും നമ്മൾ വായിച്ചു. പുത്രബലിയുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിലിന് മോക്ഷം നൽകി ഒരു ആടിനെ അവതരിപ്പിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിദിയക്ക് സഹായിച്ച ചരിത്രം നമ്മൾ കേൾക്കുകയുണ്ടായി. അതിലേക്കുള്ള സൂചന. ഇതേപോലെ അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് രോഗശമനം നൽകിയത്, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സമുദ്രാഴിയിൽ നിന്ന് മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷ നൽകിയത്, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തത്, ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അധികാരവും ഇരുമ്പിനെ പോലും ദ്രവരൂപത്തിൽ ആക്കി നൽകിയത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സമുദ്ര ജലം പിളർത്തി രക്ഷാമാർഗം ഒരുക്കിയത്, ഈസ അലൈഹി സ്വലാത്തു വസ്സലാമെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടലോടെ വാനത്തേക്ക് ഉയർത്തി സുരക്ഷിതമാക്കിയത്, ഇങ്ങനെ തുടങ്ങി അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ഔദാര്യത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ രക്ഷയുടെ കുറേ സൂചനകൾ നമ്മൾ കേട്ടു. ഒപ്പം ശിക്ഷ അർഹിക്കുന്നവരുടെ ശിക്ഷയുടെ വിഷയവും ഫിർഔനും ജനതയും കിങ്കരന്മാരും മുക്കി നശിപ്പിക്കപ്പെട്ടത്. ഖാറൂൻ മറന്നാടി നിഗളിച്ചപ്പോൾ ഫഹസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവൻ്റെ ഭവനത്തെയും ഉൾപ്പെടെ ഭൂമിയെ പിളർത്തി ഭൂഗർഭത്തിലേക്ക് ആഴ്ത്തിയത്. ഇതൊക്കെ നമ്മൾ ഇവിടെ കേൾക്കുകയുണ്ടായി ചില സൂചനകളായി. അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പ്രവൃത്തികൾ, അള്ളാഹുവിൻ്റെ പ്രത്യേകതകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ നാമങ്ങൾ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, ഇതൊക്കെ നമ്മൾ അറിയുന്നതിന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു ആമുഖം നമ്മളിവിടെ ഇങ്ങനെ സൂചനാരൂപത്തിൽ കേൾക്കുകയുണ്ടായി. ഇന്ന ലില്ലാഹി തിസ്അതൻ വ തിസ്ഈന ഇസ്മ മിയ ഇല്ലാ വാഹിദ മൻ അഹ്സാഹ ദഖലൽ ജന്ന എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളുണ്ട്. അവ ആരെങ്കിലും പഠിച്ച് ഉച്ചരിച്ച് അതുകൊണ്ട് ദുആ ചെയ്യുന്നൊരു അവസ്ഥയുണ്ടായാൽ, അതാണ് ഇഹ്സാ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഈ പറയപ്പെട്ട തൊണ്ണൂറ്റൊൻപതും അതേപോലെ തന്നെ അതിനപ്പുറമുള്ള നാമങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ പ്രത്യേകതകളെ അറിയിക്കുന്നു. ഈ നാമങ്ങളുടെ അർത്ഥങ്ങൾ, ആ നാമങ്ങളുടെ തേട്ടങ്ങൾ, ആ നാമങ്ങളുടെ വിധികൾ നമ്മൾ കേട്ടല്ലോ. ഇന്നല്ലാഹ വിത്രു യുഹിബ്ബുൽ വിത്ർ, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ് എന്ന് തുടങ്ങിയുള്ള പ്രയോഗങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിത്രാണ്, അള്ളാഹു ഏകനാണ്. വിത്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ജമീൽ ആകുന്നു. അള്ളാഹിൻ്റെ നാമങ്ങളിൽ, അള്ളാഹുവിൻ്റെ സത്തയിൽ, അള്ളാഹിൻ്റെ വിശേഷണങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്ദരമാണ്. ജമാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അള്ളാഹു റഫീഖാണ്, മൃദുലമായി പെരുമാറുന്നവൻ. മൃദുല പെരുമാറ്റങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല സബൂറാണ്, യുഹിബ്ബു സാബിരീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലീമാണ്, യുഹിബ്ബുൽ ഹിൽം, അവധാനതയും സാവകാശവുമുള്ളവനാണ്. സാവകാശത്തെയും അവധാനതയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ക്ഷമിക്കുന്നവനാണ്, അതുകൊണ്ട് തന്നെ ക്ഷമിക്കുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ പ്രയോഗങ്ങൾ കണ്ടില്ലേ? ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അത്യുത്തമമായ നാമങ്ങൾ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അത്യുത്തമ നാമങ്ങൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയുമാണ്. ആ നാമങ്ങൾ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും പരാമൃഷ്ടമായിട്ടുള്ളതുമാണ്. നമ്മളിവിടെ കേട്ടു. ഹുവല്ലാഹു ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശഹാദത്തി ഹുവർ റഹ്മാനുർ റഹീം ഹുവല്ലാഹു ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലികുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. അള്ളാഹുവിൻ്റെ എത്ര നാമങ്ങൾ ഈ മൂന്ന് വചനങ്ങളിൽ നമ്മൾ ഇവിടെ ഈ ഒരു കോർവയിൽ കേൾക്കുന്നു. ഇങ്ങനെ അള്ളാഹുവിന് ധാരാളം നാമങ്ങളാണ്. ആ നാമങ്ങൾക്കൊക്കെയും അതിൻ്റെ മാനയുണ്ട്, അർത്ഥമുണ്ട്. അപ്പം അള്ളാഹുവിൻ്റെ ഇസ്മുൽ ജലാല, ലഫ്ദുൽ ജലാല, മഹനീയ നാമം, അതാണ് അള്ളാഹ്. എന്താണ് അള്ളാഹ്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള നിർവചനം നമ്മൾ കേട്ടു. ദുൽ ഉലൂഹിയ്യത്തി വൽ ഉബൂദിയ്യത്തി അലൽ ഖൽഖ് എന്നാണ്. പടപ്പുകളുടെ മേൽ ആരാധ്യത, അടിമത്വം, ഇത് അർഹിക്കുന്നവൻ അവനാണ് അള്ളാഹ്. അതാണ് അള്ളാഹുവിൻ്റെ മാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെട്ടത്. ആ അറഫുൽ മആരിഫ്, ഉണ്മയുടെ ലോകത്ത് അറിയപ്പെട്ടതിൽ ഏറ്റവും അറിയപ്പെട്ട യാഥാർത്ഥ്യം, അതാണ് ഇമാം സിബവൈഹി ഈ ലഫ്ദുൽ ജലാലയെക്കുറിച്ച്, ഇസ്മുൽ ജലാലയെക്കുറിച്ച് പരിചയപ്പെടുത്തിയത്. അള്ളാഹ് എന്നുള്ള നാമം അത് പടപ്പുകളുടെ ആരാധന അർഹിക്കുന്ന, പടപ്പുകളുടെ വിധേയത്വവും അടിമത്തവും അറിയിക്കുന്ന അള്ളാഹുവിൻ്റെ മഹനീയ നാമമാണ്. ഈ നാമങ്ങൾ അതിനർത്ഥമുണ്ട്, അതിന് തേട്ടമുണ്ട്, അതിന് വിധിയുണ്ട്. എന്താണ് തേട്ടവും അതിൻ്റെ വിധിയും? ഓരോ നാമങ്ങളുടെയും തേട്ടങ്ങളും അതിൻ്റെ വിധിയും. നമ്മൾ ആ നാമത്തെ ഉച്ചരിക്കുക, നേരാം വിധം മൊഴിയുക, അതിൻ്റെ അർത്ഥം ആശയം ഗ്രഹിക്കുക, അത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ ഇരക്കുക, തേടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ നാമങ്ങൾ അറിയിക്കുന്ന ആശയങ്ങളെ അതിൽ നമ്മൾ കേട്ടു. ഇപ്പോൾ റഫീഖ് അള്ളാഹുവിൻ്റെ നാമാണ്, അള്ളാഹു അർ റഫീഖ് യുഹിബ്ബു റിഫ്ഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല റിഫ്ഖ് ഇഷ്ടപ്പെടുന്നു, മൃദുലത ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ഹലീം, അവധാനതയുള്ളവനാണ്, അള്ളാഹു പെട്ടെന്ന് ശിക്ഷിക്കൂല, തൗബ ചെയ്യാൻ ഇട നൽകും, അവസ്ഥകൾ നന്നാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട നൽകും. പക്ഷേ യുഹിബ്ബുൽ ഹിൽം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അവധാനതയിൽ മൃദുലതയിൽ വർത്തിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ അത്യുത്തമമായ നാമങ്ങൾ, ഈ നാമങ്ങളുടെ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കുക, അതിൻ്റെ വിധി അനുസരിച്ച് നമ്മൾ വർത്തിക്കുക. ഇതാണ് നമ്മൾ അള്ളാഹുവിൻ്റെ പ്രത്യേകതകളും അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ ഔദാര്യപൂർവമായ പെരുമാറ്റങ്ങളും നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്വമുടയവനാണ്, ഔദാര്യങ്ങൾ ഏകുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യാദരണീയനാണ്. ഇവിടെ നമ്മൾ കൂടുതൽ കേട്ടതും എങ്ങനെയാണ് അള്ളാഹ്ക്കുള്ള തഅദീം, എങ്ങനെ നമ്മൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തും, അതിനുള്ള വഴികൾ, മാർഗങ്ങൾ എന്ത് എന്നുള്ളതാണ്. അതിൽ സുപ്രധാനം നമ്മൾ അള്ളാഹുവിനെ അറിയുക, അവൻ്റെ നാമങ്ങൾ അറിയുന്നതോടൊപ്പം അവൻ്റെ വിശേഷണങ്ങൾ അറിയുന്നതോടൊപ്പം അവൻ്റെ പ്രത്യേകതകൾ അറിയുന്നതോടൊപ്പം അവൻ കനിഞ്ഞതും ഏകിയതും എണ്ണിയാൽ ഒടുങ്ങാത്ത വിധമാണ്, അതൊക്കെ അറിഞ്ഞ് അവന് വകവെക്കുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കപ്പെടുമ്പോൾ നമ്മൾ അള്ളാഹുവോടൊപ്പം സുബ്ഹാന അല്ലെങ്കിൽ സുബ്ഹാനഹു വ തആല, അള്ളാഹ് സുബ്ഹാന, അവൻ പരിശുദ്ധനാണ്, അവൻ്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്യുന്നതനാകുന്നു, അവൻ്റെ സത്ത കൊണ്ട്, അവൻ്റെ നാമത്തിൽ, അവൻ്റെ വിശേഷണത്തിൽ, അവൻ്റെ പ്രവൃത്തിയിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തആല അത്യുന്നതമാകുന്നു. അതാണ് അള്ളാഹു എന്ന് മാത്രം പറയാതെ സുബ്ഹാനഹു വ തആല. അതേപോലെ അള്ളാഹു അസ്സ വജൽ, ഇസ്സത്ത്, അതിൻ്റെ പരിപൂർണതയിൽ അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. മഹത്വവും അജയ്യതയും അത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. അതേപോലെ ജലാൽ മുത്തലഖായി, അത് അള്ളാഹുവിനുള്ളതാണ്, മഹനീയത. അപ്പോൾ അജയ്യതയും മഹത്വവും, അതാണ് ഇസ്സത്തും ജലാലും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കപ്പെടുമ്പോൾ, അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ അള്ളാഹു അസ്സ വജൽ, അള്ളാഹു അസ്സ, അവൻ അജയ്യനായിരിക്കുന്നു, വജൽ, അവൻ മഹനീയനായിരിക്കുന്നു. ഇങ്ങനെ അള്ളാഹുവെ വാഴ്ത്തി പുകഴ്ത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിശുദ്ധമാക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഉന്നതമാക്കി അനുസ്മരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയപ്പെടുക.
അള്ളാഹ് എന്നുള്ള ഇസ്മുൽ മുജറദ്, ഏ അള്ളാഹ് എന്ന് മാത്രം പറയുക എന്നുള്ളത് അല്ല വേണ്ടത്. അത് ദിക്റായി പോലും പഠിപ്പിക്കപ്പെട്ടില്ല അള്ളാഹ് അള്ളാഹ് എന്നുള്ളത്. പ്രത്യുത സുബ്ഹാൻ അള്ളാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹ് എന്ന് മാത്രം പറയപ്പെടാതെ അള്ളാഹു സുബ്ഹാനഹു വതആലയെ വാഴ്ത്തി പുകഴ്ത്തി പ്രശംസിച്ച് പരിശുദ്ധപ്പെടുത്തി അള്ളാഹുവിനുള്ള ഔന്നത്യവും ഉന്നതിയും വകവെച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറയപ്പെടുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയെ മഹത്വവൽക്കരിക്കുവാനുള്ള കർമ്മങ്ങളിൽ ഒരു മഹനീയ കർമ്മം. നോക്കൂ നിങ്ങൾ, നമ്മൾ പഠിപ്പിക്കപ്പെട്ട ദിക്ർ ദുആകൾ, അതിലൊന്നും അള്ളാഹ് എന്ന് മാത്രമുള്ള ഒരു പരാമർശം ഇല്ല. പിന്നെയോ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ തക്ബീർ, അള്ളാഹു അക്ബർ, അല്ലെങ്കിൽ അള്ളാഹുവിനുള്ള സനാവും ശുക്റും വാഴ്ത്തി നന്ദി പൂർവം അൽഹംദുലില്ലാ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അന്യൂനനാണ്, കുറവുകളിൽ നിന്ന് മുക്തനാണ്, സുബ്ഹാനല്ലാഹ് പരിശുദ്ധൻ. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് യഥാർത്ഥത്തിൽ ആരാധനക്കർഹൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ ഹസ്ബി അല്ലാഹ് ഹസ്ബല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് ഹഖ്വല. ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല, അള്ളാഹു ജല്ല ജലാലു, അള്ളാഹു അസ്സ വജൽ പരാമർശിക്കപ്പെടേണ്ടത്, പറയപ്പെടേണ്ടത് എന്നുള്ളതാണ്. ഇതാണ് അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കുവാൻ നമ്മൾ പഠിപ്പിക്കപ്പെട്ട ഒരു മാർഗം. ഇതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് നമ്മൾ പറഞ്ഞു അവന് വസ്ഫുകളുണ്ട്, വർണ്ണനകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആലാക്ക് ഫവാദിൽ ഔദാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള ആല അനുഗ്രഹങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിന് നമ്മൾ വകവെക്കുക. അള്ളാഹു തനിക്ക് സ്ഥിരപ്പെടുത്തിയതെന്തോ അത് നമ്മൾ സ്ഥിരപ്പെടുത്തുക. ഇസ്ബാത്ത് മാ അസ്ബത്ത് അള്ളാഹു ലി നഫ്സി, അള്ളാഹു തനിക്കെന്ത് സ്ഥിരപ്പെടുത്തിയോ അത് നമ്മൾ സ്ഥിരപ്പെടുത്തുക. അള്ളാഹ്ക്ക് പ്രത്യേകിച്ച് അനുഗ്രഹങ്ങളെ അറിയുന്നവരും ആസ്വദിക്കുന്നവരുമാണ് നമ്മൾ. വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിൻ അള്ളാഹ്, എന്തെന്ത് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടോ അതെല്ലാം അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിൻ്റേതാണ് എന്ന ഉള്ളറിവിൽ അത് പറഞ്ഞ് നമ്മൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ഏൽക്കുക, അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കുവാനുള്ള മറ്റൊരു വിഷയം. ദാലിക വമൻ യുഅദ്ദിം ഹുറുമാത്തില്ലാഹി ഫഹുവ ഖൈറുൽ ലഹു ഇൻദ റബ്ബിഹി. അള്ളാഹുവിൻ്റെ ഹുറുമാത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്വം കൽപ്പിച്ചത്, പവിത്രത കൽപ്പിച്ചത്, അതിനെ നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുവാനുള്ള മാർഗമാണ്. അങ്ങനെ മഹത്വപ്പെടുത്തുന്നുവെങ്കിൽ അതാണ് റബ്ബിങ്കൽ അയാൾക്ക് ഉത്തമമായിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്തൊന്നിനെ മഹത്വപ്പെടുത്തിയോ അതിന് ആ മഹത്വം ഞങ്ങൾ നമ്മൾ വകവെക്കുകയും അതിനെ ആ നിലക്ക് പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന മാർഗേണയും അള്ളാഹു മഹത്വപ്പെടുത്തിയതിനെ മഹത്വപ്പെടു മഹത്വപ്പെടുത്തുന്നതിൻ്റെ മാർഗേണയും കേട്ടു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് ബാങ്കി വിളി മുഴങ്ങിയാൽ, ബാങ്കൊലി നമ്മൾ കേട്ടാൽ അള്ളാഹു ഏറ്റവും വലിയവൻ, അള്ളാഹു ഏറ്റവും വലിയവൻ എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച് ഹയ്യാല സലാത്ത്, ഹയ്യാലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വിളിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആ മഹത്വവൽക്കരിക്കപ്പെട്ട അള്ളാഹു ആയിരിക്കണം നമുക്ക് ഏറ്റവും വലുത്. ആ അള്ളാഹുവിന് വിനയപുരസ്സരാകാൻ, ആ അള്ളാഹുവിന് മുമ്പിൽ ഭവ്യരാകാൻ, ആ അള്ളാഹുവിനോട് ഭയപ്പാടുള്ളവരാകാൻ, ആ അള്ളാഹുവിൽ ഭക്തിയുള്ളവരാകാൻ പിന്നെ നിസ്കാരത്തിലേക്ക് വരിക, നിസ്കാരത്തിന് ഒരുങ്ങുക എന്നുള്ളതാണ് ബാങ്ക് വിളി കേട്ടാൽ പിന്നെ ഒരു വിശ്വാസിയുടെ മനസ്സും അവനുണ്ടാകേണ്ട ഭാവവും. അള്ളാഹു അക്ബർ എന്നുള്ള വിളി കേട്ട് ആമുഖത്തിൽ ഹയ്യാല സലാ, ഹയ്യാലൽ ഫലാഹ് എന്ന് വിളിക്കപ്പെടുമ്പോൾ ആ വിളിയെ വിഗണിക്കുന്നവൻ, ആ വിളിയോട് ആലസ്യവും അതിനോട് അലസതയുമുള്ള ആളുകൾ അവർ യഥാർത്ഥത്തിൽ യഥാവിധം അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കുന്നുണ്ടോ? അവർക്ക് ആദരവുണ്ടോ? ജമാഅത്ത് നമസ്കാരത്തിൽ ശ്രദ്ധയില്ലാത്തവർ നമ്മളിവിടെ കേട്ടില്ലേ? സ്ത്രീകൾക്കാണ് അതിൽ ഇളവ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഹയ്യാല സലാത്തും ഹയ്യാലൽ ഫലാഹും കേട്ടാൽ ആ വിളിക്ക് ഉത്തരം നൽകാ നൽകാതിരിക്കാൻ പാടുണ്ടോ? അങ്ങനെ വിളിക്കുത്തരം നൽകിയിട്ടില്ല എങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഈ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നുള്ള ആവർത്തിച്ചുള്ള ഈ പ്രഖ്യാപനത്തോട് ഉള്ള അവരുടെ ഈ അമാന്തിച്ചും ആലസ്യപൂർവ്വമുള്ള ഈ പെരുമാറ്റം അതറിയിക്കുന്നത് എന്താണ്? അവർ യഥാവിധം അള്ളാഹുവിനെ മഹത്വവൽക്കരിക്കുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മഹത്വപ്പെടുത്തുവാൻ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കാൻ ഏറ്റവും കരണീയമായ മറ്റൊരു മാർഗം അത് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, കലാമുല്ലാഹ്. ആ കലാമിനെ നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് വിശുദ്ധ ഖുർആനെ ആദരിക്കലും ബഹുമാനിക്കലും? അത് വിശുദ്ധ ഖുർആൻ പഠിച്ചാണ്, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചാണ്, വിശുദ്ധ ഖുർആൻ ഗ്രഹിച്ചാണ്, വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയാണ്. കേവലം പാരായണം ചെയ്യപ്പെടുന്ന ഹുറൂഫുകൾ മാത്രമല്ല വിശുദ്ധ ഖുർആൻ, പ്രത്യുത പ്രാവർത്തികമാക്കാനുള്ള ഹുദൂദുകൾ കൂടിയാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിൽ കൽപ്പനകളുണ്ട്, വിശുദ്ധ ഖുർആനിൽ വിരോധങ്ങളുണ്ട്, വിശുദ്ധ ഖുർആനിൽ ആജ്ഞാനിർദ്ദേശങ്ങളുണ്ട്, സതുപദേശങ്ങളുണ്ട്, സാരോപദേശങ്ങളുണ്ട്, സത്യസന്ദേശങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിന് പൊരുളുകളും യുക്തികളും ഉണ്ട്. വിശുദ്ധ ഖുർആനിൽ കഥകളുണ്ട്, ചരിത്രങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൽ സുവിശേഷ വാർത്തകളുണ്ട്. വിശുദ്ധ ഖുർആനിൽ അപായ സൂചനകളും മുന്നറിയിപ്പുകളുമുണ്ട്. വിശുദ്ധ ഖുർആന്റെ ഇത്തരം സന്ദേശങ്ങളെ പഠിക്കുക, പഠിപ്പിക്കുക, അത് പ്രചരിപ്പിക്കുക, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഅളീം ചെയ്യുന്നതിൻ്റെ, മഹത്വപ്പെടുത്തുന്നതിൻ്റെ വകുപ്പുകളിൽപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച് ബഹുമാനിച്ചതിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ സുന്നത്തിൻ്റെ വിഷയവും ആദരവുറ്റ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിഷയവും അവിടെ സുപ്രധാനം. അത് നമ്മളിവിടെ പ്രത്യേകം കേൾക്കുകയുണ്ടായി. rasulullah സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം ആദരിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ ഉൾക്കൊള്ളണം, പുൽകണം. ചാണിന് ചാണോയും മുഴത്തിന് മുഴായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ അനുധാവനം ചെയ്യണം, അനുകരിക്കണം. അതിന് നമ്മൾ സുന്നത്ത് മനസ്സിലാക്കണം, ഹദീസുകൾ പഠിക്കണം, തിരുചര്യകളെ, തിരുമൊഴികളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം നൽകിയ, അംഗീകാരം നൽകിയ കാര്യങ്ങളെ നമ്മൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനും പാഠമാക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും പരിശ്രമിക്കണം. നമ്മളിവിടെ കേട്ടു, സുന്നത്തിൻ്റെ വിഷയം വന്നാൽ പലർക്കും അത് സുന്നത്തല്ലേ എന്നാണ്. സുന്നത്തെന്ന് കേട്ടാൽ അത് സുന്നത്താണെന്ന രീതിയിൽ അതിൻ്റെ ഗൗരവത്തിൽ അതിൻ്റെ പ്രാധാന്യത്തിൽ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. സുന്നത്തല്ലേ എന്നുള്ള രീതിയിൽ അത് വിഗണിക്കാനുള്ളത് എന്തോ എന്നായിട്ടാണ് പലരുടെയും, അള്ളാഹു നമ്മളെ കാക്കട്ടെ, പെരുമാറ്റം ഒരിക്കലും അവ്വിധം ആയിക്കൂടാ. ഒരു വിശ്വാസി അള്ളാഹു സുബ്ഹാനഹു വ തആല rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹുവിൻ്റെ ഖൽഖുകളിൽ നിന്ന് പ്രത്യേകം തെരഞ്ഞെടുത്ത് ആദരിച്ച് നബിയായി റസൂലായി നിയുക്തമാക്കി നമുക്ക് സമ്പൂർണ്ണ മാതൃകയാക്കിയിട്ട് അവതരിപ്പിച്ച് ആ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ അത്യാദരപൂർവ്വം സ്വീകരിച്ച് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കേണ്ട വിധം സ്നേഹിച്ച് തിരുചര്യകളെ പഠിച്ചു ഉൾക്കൊണ്ട് നമ്മൾ വർത്തിക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ് നമ്മൾ ഇവിടെ ശ്രവിക്കുകയുണ്ടായത്. ഇങ്ങനെ എത്രയെത്ര വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആദരിക്കേണ്ടുന്നതിൻ്റെ, ബഹുമാനിക്കേണ്ടുന്നത് വിഷയങ്ങളിൽ അതിൽ മറ്റൊരു ഭാഗം അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതിൽ, തീരുമാനിച്ചതിൽ, ആ നിശ്ചയിച്ചതെന്തോ തീരുമാനിച്ചതെന്തോ അത് ലൗഹിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞതാണ്. ആ രേഖപ്പെടുത്തപ്പെട്ടത് ഈ ഉണ്മയുടെ ലോകത്ത് സംജാതമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതിൽ നമ്മൾ തൃപ്തിപ്പെടുക, അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ആ വിഷയത്തിൽ നമ്മൾ വഴിപ്പെടുക എന്നുള്ളത് അള്ളാഹുവിനെ ആദരിക്കലാണ്, ബഹുമാനിക്കലാണ്. അതിൽ ഒരിക്കലും പഴി പാടുള്ളതല്ല, അതിൽ ശാപം പാടുള്ളതല്ല, അതിൽ അക്ഷമയും അസഹിഷ്ണുതയും പാടുള്ളതല്ല, അതിൻ്റെ പേരിൽ പുലമ്പലും അസഭ്യവും ഒരിക്കലും പാടുള്ളതല്ല. നാഥൻ വിധിച്ചതാണ്, അത് നാഥൻ്റെ യുക്തിയുടെ തേട്ടമാണ്, നീതിയുടെ തേട്ടമാണ് എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചതെന്തോ അത് പ്രകടമാകുമ്പോൾ വിധിയിൽ പ്രീതിപ്പെട്ട് അള്ളാഹുവിൽ തൃപ്തനായി ക്ഷമാലുവായി സഹിക്കാനും അനുഭവിക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആദരിക്കുന്നതിൻ്റെ ബഹുമാനിക്കുന്നതിൻ്റെ വിഷയങ്ങളിൽ പെട്ടതാണ്. പറഞ്ഞു വന്നത്, മേലായ റബ്ബ് സുബ്ഹാനഹു വ തആല അത്യാദരണീയനാണ്. ഔദാര്യങ്ങളും അനുഗ്രഹങ്ങളും അഗണ്യമാം വിധം നമുക്ക് നേരെ ഉള്ളവനാണ്. ഏറെ മഹത്വങ്ങളും പ്രത്യേകതകളും ഉള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ്റെ നാമങ്ങൾ, അവൻ്റെ വിശേഷണങ്ങൾ, അവൻ്റെ പ്രവൃത്തികൾ, ഇതൊക്കെയും അതിമഹനീയമാണ്. നാഥനെ നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം ആ നാഥൻ എന്ത് നമ്മളിൽ നിന്ന് അതറിഞ്ഞ് മനസ്സിലാക്കി അത് നമ്മൾ അവന് വകവെക്കുക, അള്ളാഹു നമ്മൾ യഥാവിധം വഴിപ്പെടുക എന്ന വസീയത്താണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായതൊരു ഖുത്ബയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ഒരു ആരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിൽ ജീവിച്ച് മരിക്കാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. കടമുള്ളവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ പുണ്യത്തിലൂടെ ഒരുമിച്ച് കൂട്ടി ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ടൊരു വേദിയിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരു വേദി പങ്കിടാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളോട് അള്ളാഹു പൊറുക്കുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളിൽ വിഷമതയിൽ കഴിയുന്നവർക്ക് അള്ളാഹു അവരുടെ വിഷമങ്ങൾ ദൂരീകരിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിച്ചു മൺമറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും വിശാലമാക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട കബറിടങ്ങളെ അള്ളാഹു അവൻ്റെ ഒരു സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. ഈ ദുനിയാവിൽ മാതാപിതാക്കളും മക്കളുമായി അവരെയും നമ്മളെയും അള്ളാഹു കണ്ണി ചേർത്തതുപോലെ സ്വർഗത്തിലോ സ്വർഗത്തിലും അവരോടൊത്ത് കണ്ണി ചേരാൻ അള്ളാഹു നമ്മളെയും അവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ ودمر أعداءك أعداء الملة والدين. اللهم احفظ لي هذه البلاد بلاد الحرمين الشريفين أمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.
Guidance T V Islamic Dawa YouTube channel.
Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.